നമ്മളെ കോഴിക്കോട്, നമ്മളെല്ലാവരും പ്രിയപ്പെട്ട കോഴിക്കോട്. ഇന്നത്തെ വീഡിയോ കോഴിക്കോട് പോയ വിശേഷമാണ്. ഞങ്ങളിപ്പോൾ രാവിലെ വന്നിട്ടുണ്ട് Kasaragod റെയിൽവേ സ്റ്റേഷനിൽ. ട്രെയിന് വെയിറ്റിംഗ് ആണ്. ഇപ്പോൾ നമ്മൾ ട്രെയിന് വന്നിട്ടുണ്ട്. എന്തായാലും എൻ്റെ മക്കളുടെ രണ്ടാളുടെ ആദ്യത്തെ ട്രെയിൻ യാത്രയാണ് കേട്ടോ ഇത്. കോഴിക്കോടെത്തി ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഷോപ്പിങ്ങിനാണ് പോകുന്നത്. ഇത്താൻ്റെ അവർക്ക് ഷോപ്പാണ് ഡ്രസ്സിൻ്റെ. അവർ ഷോപ്പിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ നേരെ റിക്ഷയിൽ ലുലുമാളിലേക്ക് വന്ന് അവിടുന്ന് ഒരു മിറർ സെൽഫിയൊക്കെ എടുത്ത് നടക്കാൻ തുടങ്ങി. അപ്പോൾ ഇന്ന് എൻ്റെ ഏട്ടത്തിൻ്റെ മോന് ഇഷാൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങളിത് ഫുഡ് കോർട്ടിൽ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കേക്കൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് നേരെ ലിഫ്റ്റിൽ മുകളിലേക്ക് പോകുന്നുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിച്ച കുഞ്ഞു കുഞ്ഞു ചെറു സാധനങ്ങളെ വാങ്ങിച്ചിട്ടു നേരെ ഫുഡ് കഴിക്കാനുള്ളതുകൊണ്ട്. അപ്പോൾ ഇഷാനിൻ്റെ ബർത്ത്ഡേ ഒക്കെ നല്ല അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്ത് പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിൽ പോയിട്ട് ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഷോപ്പിംഗ് തുടങ്ങി. ഒരു ലിപ്സ്റ്റിക്കും ഒരു കാജലും വാങ്ങിച്ചു. പിന്നെ നേരെ സെയിനിൻ്റെ സ്കൂളിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വന്ന്. സെയിനിന് സ്പൈഡർമാൻ ഭയങ്കര ഇഷ്ടമാണ്. ഓനെടുത്ത ബാഗും സ്പൈഡർമാൻ തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിലും എല്ലാം സ്പൈഡർമാൻ തന്നെയാണ് എടുത്തത്. ലാസ്റ്റ് സ്പൈഡർമാൻ്റെ ഒരു ബോക്സും കൂടി എടുത്ത് അങ്ങനെ ഇപ്പോൾ ഓന് ഹാപ്പിയായി. അപ്പോൾ ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് ബില്ലൊക്കെ ചെയ്ത് ഞങ്ങൾ മെല്ലെ മാളിൻ്റെ പുറത്തിറങ്ങി. അവിടെ നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. അവിടെ ഇരുന്ന് ഒരു ജസ്റ്റ് റിലാക്സ് ചെയ്ത് വീഡിയോസൊക്കെ എടുത്ത്. അപ്പോൾ ബാക്കി ഭാഗം കോഴിക്കോട് ബാക്കി വിശേഷം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.